ഷാലോ, എൻ്റെ ലൈഫിൽ എനിക്ക് എന്താ പറയുക, ഒരു സങ്കട നിമിഷം ഉണ്ടാവുമല്ലോ, ഏ ആ നിമിഷം എന്തായിരുന്നു?
അതിപ്പോ എന്താ ആ എന്നെ ഇൻസൾട്ട് ചെയ്ത്.
ആര്, എപ്പോ, എങ്ങനെ?
ഞാൻ ഫ്രീ സ്റ്റൈലിലേക്ക് വരുമ്പോൾ ആ ഹാർഡ് വർക്ക് കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യൽ എൻ്റെ വീടിൻ്റെ മുകളിലുള്ള ഗ്രൗണ്ടിൽ നിന്നാണ്.
ഫ്രീ സ്റ്റൈലേക്ക് വരുമ്പോൾ ആ എന്ത് സംഭവിച്ചേ? ആ ആ
അപ്പോൾ അവിടുന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു കാക്ക വന്നിന്, അവിടുത്തെ ഒരു അയൽവാസിയാണ്.
ആ
അപ്പോൾ കാക്ക എന്നിട്ട് പറഞ്ഞ്, അനക്കെത്താ പിരാന്താണോ വെറുതെ വെയിലുണ്ട് കളിച്ചാൻ.
ആ ആ
ഏ ആ അയാൾ ഇന്നലെ എൻ്റെ കാറിൽ വന്നിട്ടുള്ളൂ.
കാറിലോ?
യെസ്.
ആ, അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താന്നുള്ളത് ആ കാർ കാണിച്ചു കൊടുത്ത്.
അങ്ങല്ല, hard work practice makes perfect.
Yeah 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 practice make perfect.
എല്ലാവരും Hard work ചെയ്താൽ ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റും.
അതെ, ഓൻ പറഞ്ഞ കാര്യത്തിലും പോയിന്റുണ്ട്. എത്രത്തോളം നമ്മൾ എന്താ പറയുക പ്രാക്ടീസ് ചെയ്യുന്നോ, അല്ലെങ്കിൽ നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടോ, അതിലേക്ക് ഒരു നിമിഷം ഒരു ദിവസം എത്തും അല്ലേ?
യെസ്.
ഉറപ്പല്ലേ?
ആൾക്കാരെന്ത് വിചാരിക്കും എന്നാണ് എല്ലാവരും പ്രശ്നം.
അതെ, അത് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിൽ പോലും ആൾക്കാർ എന്ത് വിചാരിക്കും, എന്ത് ചെയ്യും, ഓലെ കണ്ണിൽ എന്താണ്, നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്ത് പോയാൽ ഓലെന്താണ് വിചാരിക്കുന്നത് എന്നുള്ള കാര്യം നോക്കിയിരുന്നിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ രക്ഷപ്പെടില്ല. നമുക്കൊരാളും ഒരു സഹായം ചെയ്തിട്ടില്ല ഉണ്ടോ? ഒരാളും ചെയ്തിട്ടില്ല.
നോ,
നമ്മൾ മരിക്കുന്ന സമയത്ത് അവർ വരും, ഓൻ എങ്ങനെയാ മരിച്ചത്, ഓൻ എന്താണ് ആയത്, അതൊക്കെ ചോദിക്കാൻ.
അത് മാത്രല്ല, എന്ത് ചെയ്താലും
നമ്മളെങ്ങനെ ജീവിച്ചു ആക്കി എന്നുള്ളതൊന്നും ആരും ചോദിക്കേ പറയില്ല.
ഇല്ല. നമ്മളേതായാലും ഒറ്റക്കാവുന്നത്, എന്തായാലും ഒറ്റയ്ക്ക് തന്നെ പോവുള്ളൂ.
അതെ, സത്യം,
പിന്നെന്തിനാ വേറെ ആളെ നോക്കണം അല്ലേ?
സീരിയസ് ആയിട്ടും പറഞ്ഞാൽ പോയിന്റാണ്.
കഴിവുണ്ടെങ്കിൽ അല്ലേ, കഴിവുണ്ടെങ്കിൽ എടുക്കുക.
പുറത്ത് കാണിക്കുക, അല്ലാതെ ഒളിപ്പിച്ച് വെക്കരുത്.
അതെ.
നമുക്ക് നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്
ആ അതെ. ഫസ്റ്റ് എന്തായാലും നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും.
അത് മെയിൻ ചെയ്യാതെ നമ്മൾ നമ്മളെ ലക്ഷ്യത്തെ എന്താണോ അത് നിറവേറ്റി പോവുക, അത്രേ ഉള്ളൂ.
അതെ. യെസ്. യെസ്.
എന്നെപ്പോൾ പല ആൾക്കാരും എന്താ പറയുക കുറ്റപ്പെടുത്തിയിട്ടുണ്ട് യൂട്യൂബ് തുടങ്ങിയതിന്. പക്ഷേ എൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബ് ഉണ്ട്, അതേപോലെ തന്നെ ഞാൻ പണിക്കും പോകുന്നുണ്ട്. എന്താ വെച്ചാൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇപ്പോൾ സത്യം പോലെ ഓപ്പണായിട്ട് പറയാം, ഞാൻ ഇപ്പോൾ വയറിങ് പണിക്ക് പോകുന്നുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ യൂട്യൂബ് നോക്കുന്നുണ്ട്. എനിക്ക് ആ പണിക്ക് ഒരു മടിയുമില്ല. കാരണം എന്താ, എനിക്കെന്തെങ്കിലും കിട്ടണമെങ്കിൽ ഞാൻ പണിക്ക് പോകണം. അതുകൊണ്ടേ ചെയ്യാ. നമ്മൾ ഒരേ സംഭവം മാത്രമായിട്ട് നിൽക്കാതെ നമ്മൾ പല പല കാര്യത്തിലേക്കും ഇറങ്ങി മെനക്കെടുക. ഇപ്പോൾ യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് സെക്കൻഡായിട്ട് എന്തെങ്കിലും ഒരു സംഭവം വേണം, വേണ്ടേ?
അതെ അതെ.
അതുപോലെ തന്നെ റിസ്വാനുണ്ട് സെക്കൻഡായിട്ട് ഓന് ഷോപ്പ് തുടങ്ങി. അതൊക്കെ എങ്ങനെ ഓന് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം പല ആൾക്കാരും കുറ്റപ്പെടുത്താണ്ടായിരുന്നു. എല്ലാവരുടെ ഇടയിലും തല പൊക്കിയിട്ട് ഏതായാലും ഇപ്പോൾ ഈ ഒരു നിലയിലെത്തി.
യെസ്, അൽഹംദുലില്ലാ.
മാഷാ അല്ലാ.